ഹരീഷിലേക്ക് പോവുകയാണ്. ഹരീഷ, കണ്ണന്റെ പിറന്നാൾ ദിനമായ അഷ്ടമി രോഹിണി ദിനത്തിൽ വലിയ ഭക്തജനത്തിരക്ക് ഗുരുവായൂരിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം സുരക്ഷയാണ് അവിടെ ശക്തമാക്കിയിട്ടുള്ളത്? ഒപ്പം വൈകിട്ടത്തെ ഈ ശോഭായാത്ര അടക്കം നടക്കാനിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ ഉള്ളത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, തീർച്ചയായും കണ്ണന്റെ പിറന്നാൾ ദിനമാണ്, അഷ്ടമി രോഹിണി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ ആറ് മുതൽ ഇത്തരത്തിൽ കൃത്യമായ നിയന്ത്രണം ഗുരുവായൂരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്, അതായത് വി ഐ പി അടക്കമുള്ള സന്ദർശകരുടെ സന്ദർശനം ഇന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനം പ്രാദേശികമായും അതുപോലെ തന്നെ മറ്റ് ആളുകൾ, ഈ വഴിപാടടക്കം നടക്കുന്ന ആളുകളുടെ സന്ദർശനത്തിനാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് ശോഭയാത്ര, ഘോഷയാത്ര എല്ലാം ഗുരുവായൂരിലേക്ക് വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഉറിയടി, അതുപോലെ ഈ ഗോപിക നൃത്തം, ഭജന തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ എല്ലാം, പ്രധാനപ്പെട്ട ആഘോഷങ്ങളെല്ലാം, കലാപരിപാടികളെല്ലാം ഇന്ന് ഗുരുവാ ഗുരുവായൂരിൽ അരങ്ങേറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് ഇന്ന് പുലർച്ചെ മുതൽ നാല് മണി മുതൽ ഇവിടെ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. നാല് മണി മുതൽ ദർശനം ആരംഭിച്ചിട്ടുണ്ട്. ആറ് മണി മുതലാണ് ഇത്തരത്തിലുള്ള പ്രധാന നിയന്ത്രണങ്ങളെല്ലാം ഇവിടെ എത്തിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അത്രത്തോളം ഭക്തജനം ഈ ഇന്ന് ഗുരുവായൂരിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനുശേഷം ഒൻപത് മണിയോടുകൂടി, കൃത്യം ഒൻപത് മണിയോടുകൂടി മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്നും ഇങ്ങോട്ടുള്ള ഈ ഒരു ഘോഷയാത്ര ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, വൈകിട്ട് പ്രധാനപ്പെട്ട ശോഭയാത്ര അടക്കമുള്ള ചടങ്ങുകൾ ഇന്നുണ്ടാകും. ഇന്ന് ഈ ഇന്ന് നാളെ പുലർച്ചെ പന്ത്രണ്ട് മുക്കാൽ വരെ ഈ ഒരു ഗുരുവായൂർ നട തുറന്നിരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്രത്തോളം ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നു. ഭക്തജന തിരക്ക് തന്നെയാണ്. കണ്ണനെ ഒരു നോക്ക് കണ്ട് മടങ്ങാനുള്ള ഈ ഒരു വിശേഷാൽ ദിനത്തിൽ കണ്ണനെ ഒരു നോക്ക് കണ്ട് മടങ്ങാനുള്ള ആ ഒരു ഭക്തജനക്ക് തന്നെയാണ് ഈ ഒരു ഗുരുവായൂർ അമ്പലനടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി ഹരീഷ് സൂചിപ്പിച്ച പോലെ ഗുരുവായൂരും വലിയ തരത്തിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്ക് അവിടെ അനുഭവപ്പെടുന്നതായാണ് വിവരം. രാജേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. രാജേഷ്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വലിയ ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം എങ്ങനെയാണ് ഭക്തജന തിരക്ക് അവിടെ അനുഭവപ്പെടുന്നത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, വളരെ വലിയ ഭക്തജന തിരക്കാണ് അതിരാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇന്നത്തെ പതിവ് പൂജകൾക്ക് കൂടാതെ പ്രത്യേക പൂജകൾ ഇന്ന് ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ ഉറിയടി ഘോഷയാത്രകൾ ആരംഭിക്കും. അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഉറിയടി ഘോഷയാത്ര അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ സമാപിക്കും. തുടർന്ന് വൈകുന്നേരം വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശോഭായാത്രയും ഒരുക്കിയിട്ടുണ്ട്. ഭക്തരുടെ ക്രമാതീതമായ ഒരു തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നന്ദു.
ശരി, രാജേഷാണ് അമ്പലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കൊരു ഒരുങ്ങിയിരിക്കുകയാണ് തെക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളും. പ്രത്യേക പൂജകളും ആഘോഷ പരിപാടികളുമാണ് വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ശോഭായാത്രകളുടെ സജ്ജീകരണങ്ങളും അന്തിമഘട്ടത്തിലാണ്. കെ ബി ശ്യാമപ്രസാദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാമപ്രസാദ്, തെക്കൻ കേരളത്തിൽ പൊതുവെ എങ്ങനെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ ആഘോഷിക്കാറുള്ളത്? പ്രത്യേക പൂജകളൊക്കെ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ശോഭായാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ഏത് ഘട്ടത്തിലാണ്? എന്താണ് വിവരങ്ങൾ?
നന്ദു, തെക്കൻ കേരളത്തിലും വിപുലമായ ആഘോഷ പരിപാടികൾ തന്നെയാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഈ മണിക്കൂറുകളിലെല്ലാം തന്നെ നടന്നു വരുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്ഷേത്രമാണ്. ഇവിടെ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ മണിക്കൂറുകളിലെല്ലാം തന്നെ അനുഭവപ്പെടുകയും ചെയ്യുന്നത്. ഇനി അല്പസമയത്തിനകം തന്നെ ഈ ഗോപിക ഗോപിക ബാലന്മാരെല്ലാം ബാല്യന്മാരെല്ലാം തന്നെ ഈ നിരത്തുകളെല്ലാം തന്നെ വൈകിട്ടോടുകൂടി തന്നെ അമ്പാടിയാക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ, ഘോഷയാത്രയ്ക്ക് ഉള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുകയും ചെയ്യുന്നു. എന്തായാലും ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് പുറമെ പ്രത്യേക പൂജാ ചടങ്ങുകളെല്ലാം തന്നെയാണ് വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിരിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ മഹാശോഭയാത്രയോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളെല്ലാം തന്നെ വിവിധ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ അരങ്ങേറുകയും ചെയ്യുന്നുണ്ട്. വിപുലമായ ക്രമീകരണങ്ങൾ അങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയുള്ള വരും മണിക്കൂറുകളിൽ ഉറിയടി, ഒപ്പം തന്നെ പ്രശ്നോത്തരി അടക്കമുള്ള മറ്റ് ആഘോഷ പരിപാടികളെല്ലാം തന്നെ നടക്കുകയും ചെയ്യും. ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങൾ, നെയ്യാറ്റിൻകരയിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് അടക്കമുള്ള ക്ഷേത്രങ്ങളിലേക്കെല്ലാം തന്നെ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ മണിക്കൂറുകളിൽ അനുഭവപ്പെടുകയും ചെയ്യുന്നത്. നിലവിൽ ഈ ഇവിടെ ശ്രീകൃഷ്ണ വേഷധാരികളായ ബാലികാ ബാലന്മാരെ എല്ലാം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ക്ഷേത്ര ദർശനത്തിനായി ഓരോരുത്തരായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ശോഭയാത്രയും ഇപ്പോൾ നമുക്ക് വൈകുന്നേരത്തോടുകൂടി തന്നെ അറിയാൻ പറ്റും, നിശ്ചല ദൃശ്യങ്ങളുമായി വലിയൊരു ശോഭയാത്രകളെല്ലാം തന്നെ സംഗമിച്ച് അങ്ങനെ മഹാശോഭയാത്രയായിട്ട് ഒരു വലിയൊരു കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഈ ശോഭയാത്ര ഇന്ന് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി കൂടിയായ ജോർജ് കുര്യനാണ്. അങ്ങനെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി, ഇങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രമുഖരായ മന്ത്രിമാരും വ്യക്തികളുമെല്ലാം തന്നെയായിരിക്കും മഹാശോഭയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. ഇങ്ങനെ വിപുലമായ ക്രമീകരണങ്ങളാണ് തെക്കൻ കേരളത്തിന് പുറമെ സംസ്ഥാനത്തുടനീളം ക്രമീകരിച്ചിരിക്കുന്നത്. നന്ദു.